അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തദബ്ബുറുൽ ഖുർആനിൻ്റെ ആയത്തുൽ കുർസിയുടെ ഭാഗത്തൂടെയാണ് നാം പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഭാഗം വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്ന ഭാഗമാണ്. വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ്. വസിഅ വിശാലമാണ്, കുർസിയുഹു അള്ളാഹുവിൻ്റെ കുർസി വിശാലമാണ്, അസ്സമാവാതി വൽ അർദ് ആകാശഭൂമികളെക്കാൾ വിശാലമായ കുർസി. എന്താണ് കുർസി എന്ന് പറഞ്ഞാൽ? ഭാഷയിൽ കസേര എന്ന് അർത്ഥം പറയാറുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ എന്താണ് ഇവിടെ പറയുക? അതിൽ ആമുഖമായി നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഭാവനകൾക്ക് അപ്പുറത്താണ് അള്ളാഹു, അർശ്, കുർസി, ഇസ്തിവാ, സ്വർഗം, നരകം, പരലോകം, വിചാരണ, മഹ്ശർ, ഇതൊക്കെ നമ്മുടെ ഭാവനകൾക്കും അപ്പുറത്താണ്. നമുക്ക് വ്യാഖ്യാനിക്കാനോ വ്യാഖ്യാനങ്ങൾക്കുള്ളിൽ ഒതുക്കുവാനോ നമ്മുടെ ബുദ്ധികൾക്കുള്ളിൽ ഒതുക്കി ആ രൂപത്തിൽ മനസ്സിലാക്കുന്നതിന് യോജിച്ചതുമല്ല, സാധ്യവുമല്ല. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് അൽ ഇസ്തിവാഉ മഅലൂമുൻ വൽ കൈഫിയ്യത്തു മജ്ഹൂലുൻ വസ്സുആലു അൻഹാ ബിദ്അ വൽ ഈമാനു ബിഹാ വാജിബ് എന്ന്. എങ്ങനെ എന്ന ചോദ്യം, ഇസ്തിവാ അള്ളാഹു ആകാശാരോഹണം ചെയ്തു, ഉപവിഷ്ടനാണ്, അത് യാഥാർത്ഥ്യമാണ്. എങ്ങനെ എന്ന ചോദ്യം വൽ കൈഫിയ്യ മജ്ഹൂൽ, അത് അജ്ഞാതമാണ്, നമുക്കറിയില്ല. അത് എങ്ങനെ എന്ന ചോദ്യം, അതെങ്ങനെ ഇരുന്നു, അല്ല എങ്ങനെ ഇരിക്കും, എങ്ങനെ ഇറങ്ങും, എങ്ങനെ കാണും, എങ്ങനെ നോക്കും, ആ രൂപത്തിലുള്ള ചോദ്യം അത് ബിദ്അത്താണ്, തെറ്റാണ്. എന്നാൽ ആ ഒരു വിശ്വാസം നിർബന്ധവുമാണ്. ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിശ്വസിക്കേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു അർ-റഹ്മാൻ അൽ അർശിസ്തവ, അർശിൽ ഉപവിഷ്ടനാണ്. ഇവിടെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർള്. കുർസി എന്ന് പറഞ്ഞാൽ ഹദീസിൽ വന്ന വിശദീകരണം മൗലിഉ ഖദമ അർ-റബ്ബ്, റബ്ബിൻ്റെ, അള്ളാഹുവിൻ്റെ ഖദമൈ, ഖദം വെക്കുന്ന സ്ഥലം എന്നാണ്. മൗലിഉ ഖദമൈ അർ-റബ്ബ എന്നാണ് ഹദീസിൽ വന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത് എങ്ങനെ എന്ന് നമുക്കറിയില്ല, അതുകൊണ്ട് വിശദീകരിക്കേണ്ടതുമില്ല. മാ ലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സമൂഹത്തോട് ചോദിച്ച ചോദ്യം, എന്തുകൊണ്ട് അള്ളാഹുവിൽ ഗാംഭീര്യം കാണുന്നില്ല, അള്ളാഹുവിനെ കാണേണ്ടതുപോലെ കാണുന്നില്ല? നാം നമ്മെപ്പോലെ എന്ന് വിചാരിക്കേണ്ടതില്ല. നാം കാണാത്ത ഒരുപാട് ജീവികൾ, കാണാത്ത ഒരുപാട് സൃഷ്ടികൾ, കാണാത്ത ഒരുപാട് ഭൂമിലോകങ്ങൾ, കാണാത്ത ഒരുപാട് സൃഷ്ടികൾ, ഇവയുടെ രൂപം, നോട്ടം, അവരുടെ ഭാവം, ഇത് നമുക്കറിയില്ല. അവരുടെ അവയവങ്ങൾ നമുക്കറിയില്ല. ചില ജീവികൾ, നാം കണ്ടിട്ടില്ലാത്ത ജീവികൾ, അവയുടെ അവയവം നമുക്കറിയില്ല. നാം കാണുന്ന ജീവികളുടെ അവയവങ്ങൾ വ്യത്യസ്തമാണ്. ജീവികളുടെ അവയവങ്ങൾ പോലെയല്ല മനുഷ്യൻ്റെ അവയവങ്ങൾ, എല്ലാം വ്യത്യസ്തമാണ്. നാം കാണാത്തതോ എങ്ങനെ നമുക്കറിയില്ല. എങ്കിൽ ലോക സൃഷ്ടാവിനെ കുറിച്ച് നമ്മുടെ ഭാവനയിൽ കാണേണ്ടതില്ല, അത് എങ്ങനെയെന്ന് ചോദിക്കേണ്ടതില്ല. ഖുർആൻ എന്തു പറഞ്ഞോ, ഹദീസുകളിൽ എന്തു വന്നോ, അത് നമ്മൾ അതുപോലെ വിശ്വസിക്കുക, അംഗീകരിക്കുക എന്നത് മാത്രമാണ് ഒരു ഈമാനുള്ളവൻ്റെ ദൗത്യം. അതുകൊണ്ട് തന്നെ ഖുർആൻ പറഞ്ഞു അർ-റഹ്മാനു അലൽ അർശിസ്തവ. ഈ ഭാഗങ്ങളൊക്കെ നമ്മുടെ ബുദ്ധിക്ക് അംഗീകരിക്കുന്നുണ്ടോ എന്ന് നോക്കേണ്ടതില്ല. കുർസിയുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ ഒരു മരുഭൂമിയിലിട്ടിരിക്കുന്ന വളയം പോലെ കഹൽഖത്ത് ബി അർലി ഫുലാത്ത് എന്നാണ്. മരുഭൂമിയിലിട്ടിരിക്കുന്ന വളയം പോലെ അത്രയും ചെറുതാണെന്നാണ്. ആ രൂപത്തിലാണ് ഹദീസുകളിൽ വന്ന പരാമർശങ്ങൾ. നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ഭൂമി, സമീപാകാശം, പിന്നെ ആകാശങ്ങൾ, പിന്നെ മാ വെള്ളം, പിന്നെ കുർസി, അതിന് മുകളിൽ അർഷ്, അതിന് മുകളിൽ ഇസ്തിവാ ഉല്ലാഹ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട രൂപം. അതെങ്ങനെയാ നമുക്കറിയില്ല. അർഷിൻ്റെ വലിപ്പം, കുർസിയുടെ വലിപ്പം, അതൊക്കെ ഹദീസിൽ എങ്ങനെയാണോ പറഞ്ഞത് അതുപോലെ നമ്മൾ മനസ്സിലാക്കുക. അതിനപ്പുറത്തുള്ള ചിന്തയും വ്യാഖ്യാനവും നമുക്കാവശ്യമില്ല. നേരത്തെ പറഞ്ഞതുപോലെ അത്തരം ചോദ്യങ്ങളും ചിന്തകളും അത് നമുക്കാവശ്യമില്ലാത്തതാണ് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു കൃത്യമായി ഖുർആനിലും ഹദീസിലും പറഞ്ഞത് അതുപോലെ വിശ്വസിക്കുവാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.